കൊല്ലം കോടതിയിൽ നിന്ന് പോക്സോ കേസ് പ്രതി ഓടി രക്ഷപ്പെട്ടു. ഇരവിപുരം സ്വദേശി അരുണാണ് കോടതിയിൽ നിന്ന് ഇറങ്ങി ഓടിയത്. പോക്സോ കേസിൽ ഹാജരാക്കാൻ എത്തിയപ്പോഴായിരുന്നു സംഭവം. വിവരങ്ങളുമായി കൊല്ലത്തുനിന്ന് ഷമീർ ചേരുന്നുണ്ട്. ഷമീർ, എന്താണ് അവിടെ സംഭവിച്ചത്? ഷമീറിലേക്ക് കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് തേടാം. എന്താണെങ്കിലും കൊല്ലത്താണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. കൊല്ലം കോടതിയിൽ നിന്ന് പോക്സോ കേസ് പ്രതി ഓടി രക്ഷപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ഈ സമയം വരുന്നത്. ഇരവിപുരം സ്വദേശിയായ അരുണാണ് കോടതിയിൽ നിന്ന് ഇറങ്ങി ഓടിയത്. ഷമീർ കൂടുതൽ വിശദാംശങ്ങൾ നൽകും. ഷമീർ, എന്താണ് അവിടെ സംഭവിച്ചത്?
ആ, പോക്സോ കേസിലെ പ്രതിയായ ആ, ജിനേഷ്, ആ, ഇയാളെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് അരുൺ എന്ന്. ജിനേഷിനെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇയാൾ ആ, ജാമ്യത്തിലായ ശേഷം പിന്നീട് ഇപ്പോൾ വീണ്ടും ആ, കോടതിയിൽ ഹാജരാക്കിയ സമയത്താണ് ഇത്തരത്തിൽ ആ, കോടതി നടപടികൾ ആരംഭിക്കാൻ തുടങ്ങവേ ആ, ഇയാളുടെ കൈവിലങ്ങ് അഴിച്ച് പോലീസ് മാറ്റിയിരുന്നു. പിന്നീട് കോടതിക്കുള്ളിലേക്ക് ഇയാളെ നിർത്തി. ആ, കേസ് വിളിക്കാൻ ഏതാണ്ട് ആ, ഏതാണ്ട് പത്ത് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കുകയാണ് പോലീസിനെ വെട്ടിച്ച് ഇയാൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഉടൻ തന്നെ ഇയാളെ പോലീസ് പിടികൂടാൻ ശ്രമിച്ചെങ്കിലും പോലീസിനെ ചവിട്ടി വീഴ്ത്തിയാണ് ആ, ഇയാൾ ആ, ലക്ഷ്മിനട, അതായത് കൊല്ലം കോടതിയുടെ പടിഞ്ഞാറേ ഭാഗത്തുള്ള ലക്ഷ്മിനട റോഡ് വഴി ഇയാൾ കടന്നു കളഞ്ഞത്. എന്തായാലും ഇയാളെ കേന്ദ്രീകരിച്ച ആ, ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ആ, അതായത് ഈ പോക്സോ കേസിലെ ഇരയെ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷവും ഇയാൾ രണ്ട് ദിവസം മുമ്പ് ഇയാൾ മർദ്ദനത്തിന് വിധേയമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ആ, കഴിഞ്ഞ ദിവസം പോലീസ് ഇരവിപുരം പോലീസ് പിടികൂടുകയും ആ, കോടതിയിലേക്ക് ഇയാളെ എത്തിക്കുകയും ചെയ്തത്. എന്തായാലും പ്രതി വളരെ സാഹസികമായി കോടതിയിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. ആ, ഈ ഇരവിപുരം പോലീസ് ഈ പ്രതി പോകാൻ സാധ്യതയുള്ള എല്ലാ ഭാഗങ്ങളിലേക്കും അതുപോലെ തീരദേശ മേഖലകളിലൊക്കെ തന്നെ ഇപ്പോൾ ആ, തിരച്ചിൽ നടത്തുകയാണ്. ആ, സംഗീത.
ശരി ഷമീർ, എന്താണെങ്കിലും കൊല്ലത്താണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്.